നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഓവലിൽ നടന്നത് ഒരു അബ്സല്യൂട്ട് മിറക്കിളാണ്. ആ ഒരു വിജയം സാധ്യമാക്കിയതിൽ മുഹമ്മദ് സിറാജിനുള്ള പങ്ക് വളരെ വളരെ വലുതാണ്. വിരാട് കോഹ്ലി സിറാജിനെ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള കാലഘട്ടത്തിലും ചേർത്ത് നിർത്തിയയാൾ, ഇതിഹാസ താരം വിരാട് കോഹ്ലി മുഹമ്മദ് സിറാജിൻ്റെ പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ട് എക്സിലൊരു കുറിപ്പിട്ടു. ഉടൻ വന്നു സിറാജിൻ്റെ മറുപടി. നമ്മൾ ആദ്യം അത് പരിശോധിക്കുന്നു. പിന്നെ സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രതികരണം, യുവരാജിൻ്റെ പ്രതികരണം ഒക്കെ ഒന്ന് നോക്കാം. വിരാട് കോഹ്ലി കുറിക്കുന്നത് എങ്ങനെയാണ്? Great win by Team India. Resilience and determination from Siraj and Prasidh has given us this phenomenal victory. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെ സിറാജിനെ സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യുകയാണ്. Special mention to Siraj. അവൻ അവൻ്റെ എല്ലാം ടീമിന് വേണ്ടി സമർപ്പിച്ചു. എക്സ്ട്രീംലി ഹാപ്പി ഫോർ ഹിം എന്ന് പറഞ്ഞുകൊണ്ട് സിറാജിനെ മെൻഷൻ ചെയ്യുന്നു. ഒപ്പം പ്രസിദ്ധ കൃഷ്ണയുടെ അക്കൗണ്ടും മെൻഷൻ ചെയ്യുന്നുണ്ട്. ഉടൻ വന്നു ഉടൻ വന്നു സിറാജിന്റെ മറുപടി. Thank you bhaiya for believing in me എന്ന് കുറിച്ചുകൊണ്ട് ബിലീവ് എന്നുള്ള അദ്ദേഹം ഇൻവെർട്ടർ കോമയിൽ വീണ്ടും കുറിച്ചിരിക്കുകയാണ്. ആ ബിലീവിൻ്റെ പുറകിലെ കഥ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തതാണ്. ഏതായാലും വിരാട് കോഹ്ലി വലിയ രൂപത്തിൽ സന്തുഷ്ടനാണ്. ടീം ഇന്ത്യ വിജയിക്കുമ്പോൾ അദ്ദേഹം എന്തായാലും സന്തോഷത്തിലായിരിക്കും. ഒപ്പം സിറാജിൻ്റെ ഈ പ്രകടനത്തിൽ അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞ് അഭിനന്ദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിലൊരു അഭിനന്ദനം കോഹ്ലി കൂടി അർഹിക്കുന്നുണ്ട്. സിറാജിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടേറിയ കാലഘട്ടത്തിൽ കൂടെ നിന്നയാളാണ് വിരാട് കോഹ്ലി, വിശ്വസിച്ച് കൂടെ നിർത്തിയ ആളാണ്. അത് തന്നെയാണ് തിരിച്ച് സിറാജും പറയുന്നത്, thank you bhaiya for believing in me എന്ന്. ഏതായാലും മറ്റ് പ്രധാന താരങ്ങളുടെ പ്രതികരണം കൂടി നമ്മൾ നോക്കിയാണ്. സച്ചിൻ ടെണ്ടുൽക്കർ കുറിച്ചത് സിറാജിൻ്റെ ചിത്രം, ആ സിയുവിൻ്റെ ചിത്രവും പിന്നെ ടീം ഇന്ത്യ ആഘോഷിക്കുന്ന ചിത്രവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ കുറിക്കുന്നു, Test cricket absolute goosebumps, series two two performance ten out of ten, Superman from India, what a win എന്ന് ലിറ്റിൽ മാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ കുറിക്കുന്നു. അതുപോലെ യുവരാജ് സിംഗ് നീണ്ടൊരു കുറിപ്പ് തന്നെ പങ്കുവച്ചിട്ടുണ്ട്. യുവരാജ് പറയുന്നത്, ഇതാണ് സെൽഫ് ബിലീഫ് എന്താണെന്ന് ചോദിച്ചാൽ അതിങ്ങനെ ഇരിക്കും. ബോയ്സ് മോസ്റ്റ് റിമാർക്കബിൾ കംബാക്സ് ആണ് റീസെന്റ് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ നടത്തിയിരിക്കുന്നത്. Fighting back with a historic win at the Oval. Mohammed Siraj അവസരത്തിന് അവസരത്തിനൊത്തുയർന്നു, ബ്രില്യന്റ് ഫൈവ് വിക്കറ്റ് ഹോൾ നടത്തി. പ്രസിദ്ധ് കൃഷ്ണ അവൻ്റെ നെർവ് ഹെൽഡ് ചെയ്തുകൊണ്ട് ക്രിട്ടിക്കൽ മൊമെൻറ്റിൽ പ്രകടനം നടത്തി. ആകാശ് ദീപ് ആ ഒരു കമ്പോഷർ, എക്സ്പീരിയൻസിനപ്പുറമുള്ള കമ്പോഷറാണ് ഡിസ്പ്ലേ ചെയ്തത്. And together they defend thirty five runs with four wickets left on a pitch offering very little. തീർച്ചയായിട്ടും shubhman gillിനെ സ്പെഷ്യൽ മെൻഷൻ ചെയ്യുന്നു. മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം നയിച്ചു, അദ്ദേഹം കൃത്യമായിട്ട് തെളിയിച്ചു. ഈ ഒരു സീരീസിൽ ക്യാപ്റ്റൻ്റെ പ്രകടനം തന്നെ നടത്തിയിരിക്കുന്നു. ഈ വിജയം തീർച്ചയായിട്ടും built on resilience, trust and hunger to finish strong.
ബോയ്സ് ട്രോഫി റീറ്റൈൻ ചെയ്യുകയാണ്. പക്ഷേ more importantly, they walk away with the respect of the cricketing world. Congratulations to entire team and coach Gautam Gambhir എന്ന് പറഞ്ഞുകൊണ്ട് യുവരാജ് സിംഗും കൊടുക്കുന്നു. അങ്ങനെ പ്രമുഖരെല്ലാവരും അഭിനന്ദിക്കുന്ന തിരക്കിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.